ജയ ജയ കോമള കേരള ധരണി ജയ ജയ മാമക പൂജിത ജനനി ജയ ജയ പാവന ഭാരത ഹരിണി ജയ ജയ ധർമ്മ സമന്വയ രമണി ജയ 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 ജനനി ജനനി മാമക കേരള ധരണി ജയ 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 ജനനി ജനനി മാമക കേരള ധരണി. ചേര പുരാതന പാവന ചരിതേ ആര്യകുലോത്കട ഭാർഗവ വനിതേ ദ്രാവിഡ പരിവൃഢ വനിതേ മഹിതേ ദ്രാവിഡ സംസ്കൃത വംശോജ്വലിതേ പ്രേമദമാകും പ്രമദവനം താൻ ശ്യാമള സുന്ദരമെന്നുടെ രാജ്യം മലയജ സുരഭിലമാരുതനേൽക്കും മലയാളം ഹാമാമകരാജ്യം. പശ്ചിമ ജലധി തരംഗാവലിതൻ ഉത്സൃത ശീതള ശീകര സേവ്യം കുന്ദലതാ പരിസേവിത നിലയം സുന്ദര കേതക ഭൂഷിത വലയം ചന്ദനമണിയും ചാരുകിശോകര ബന്ധുരമാകും മലയാളത്തിൻ തുഞ്ചശുകീകള കണ്ഠനിനാദം തുഞ്ചശുകീകള കണ്ഠനിനാദം.